ഇപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പോൾ ഈ റൗണ്ട് ഫുള്ളായല്ലേ, അപ്പോൾ ഞങ്ങൾ തിരിച്ചിട്ട് നോക്കണം. ഈ നമ്മുടെ ഫ്രണ്ട് പോയിൻ്റ് ഉണ്ടല്ലേ, സ്റ്റാർട്ടിങ് പോയിൻറ്റ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യണം. ഈ സ്റ്റാർട്ടിങ് പോയിൻറ്റ് ഈ തുണീൻ്റെ ഉള്ളിൽ ഈ പീസിൻ്റെ മേലിലാവണം. അപ്പോൾ ഇത് ഫോൾഡ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വരണം, ഫിനിഷിങ് കിട്ടും. അപ്പോൾ അപ്പോൾ ഇതുപോലെ ഫോൾഡിൻ്റെ ഉള്ളിൽ വരണം. രണ്ടും അതേപോലെയാണ്, ഇതും അതേപോലെ തന്നെയാണ്. ഇത് ഉള്ളിൽ വരണം ഇതുപോലെ ഫോൾഡ് ചെയ്യുമ്പോൾ. ഓക്കെ, ഇനി ഇതിൻ്റെ ഫുൾ റൗണ്ട് സൈഡും ഞങ്ങൾ കട്ട് ചെയ്യാം. ഈ കട്ട് കൊടുക്കാം, അപ്പോൾ ഫിനിഷിങ് കിട്ടും. ഇതും ഇതുപോലെ അടുത്തടുത്തായിട്ട് കട്ട് ചെയ്യാം. ഇനി ഇതിൻ്റെ ഫോൾഡ് ചെയ്യേണ്ടതിനാണ്. അപ്പോൾ ഇത് ഒരു ഫോൾഡ്, ഇത് ഒരു മ ഒരു മടക്ക് ഇങ്ങനെ കൊടുക്കണം. ഈ സ്റ്റാർട്ടിങ്ങിൻ്റെത് ഇതിൻ്റെ ഈ പീസിൻ്റെ സ്റ്റാർട്ടിങ്ങിൻ്റെതാണ് ഇത്. അപ്പോൾ ഞാൻ ദൂരെ കാണിക്കാം. അപ്പോൾ ഇത് നീളമുണ്ടല്ലേ, ഇതിൻ്റെ ഈ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് ഞങ്ങൾ ഇങ്ങനെ മടക്കാം. ഒരു സൈഡ് ഈ സൈഡും മടക്കാം, പിന്നെ ഇതും ഇങ്ങനെ മടക്കണം. ഇതുപോലെ രണ്ട് സൈഡും ഇതുപോലെ മടക്കി, പിന്നെ ഇതിനെ ഇതുപോലെ ഈ രണ്ട് മടക്കിയ സൈഡ് ഇത് ഇങ്ങനെ ഉണ്ടല്ലേ, പിന്നെ ഇതിനെ ഈ സൈഡിനെ ഇങ്ങനെ മടക്കണം. ഇങ്ങനെ മടക്കി ഇതിൻ്റെ സൈഡിലേക്ക് ഞങ്ങൾ ഫുള്ളായിട്ട് ഇവിടെ വരെ ഇതുവരെ സ്റ്റിച്ച് ചെയ്യാം. പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. അതേപോലെ രണ്ട് ഫോൾഡായിട്ട് രണ്ട് മടക്കാക്കണം. മടക്കിയിട്ട് തുന്നണം. ഇവിടെയും അതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് ഫുള്ളായിട്ട് ഞങ്ങളിതുപോലെ ചെയ്യാം.
ഇവിടെ എടുത്തു. ഇതും അങ്ങനെയാണ്, ഇങ്ങനെ ഫോൾഡ് ചെയ്യാം. ഇതിൻ്റെ സൈഡ് ഇതുപോലെ ഫോൾഡ് ചെയ്ത് സൈഡിലേക്ക് നിങ്ങളിങ്ങനെ സ്റ്റിച്ചിങ് ചെയ്തു വരാം. ഒരു ഫോൾഡ്. ഇപ്പോൾ ഈ സൈഡിൽ വരുമ്പോൾ ഒരേ ഫോൾഡ് കിട്ടും. ഒരു ഫോൾഡ് ആയിട്ടുണ്ട്, സ്റ്റിച്ചിലുണ്ട്. ഇത് ഒരേ ഫോൾഡ്. ഇതിൻ്റെ ഈ സൈഡ് മാത്രം ഫോൾഡ് ചെയ്ത് പിന്നെ ഈ ഫോൾഡ് ചെയ്യണം. പിന്നെ ഒരു ഫോൾഡ്, ഇതിൻ്റെ മുഖ ഇതൊക്കെ ടച്ചായിട്ടൊരു ഫോൾഡ്, ഈ ഒരു ഫോൾഡും പിന്നെ ഇങ്ങനെ ഒരു മടക്കൽ, ഈ ഒരു ഫോൾഡും ഇതൊരു ഫോൾഡും പിന്നെ ഈ മടക്കണം ഇതുപോലെ. ഇങ്ങനെ മടക്കിയിട്ട് തുന്നണം. സൈഡിലേക്ക്, ആ മടക്കുന്ന സൈഡിലേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യണം. സ്ലോ ആയിട്ട് കണ്ടാൽ മതി നിങ്ങൾ. ഇതുപോലെ നിങ്ങൾ ഇനി ഫിനിഷിംഗായി വന്നു. ഇനി ഇതുപോലെ രണ്ട് ഫോൾഡഡ് ആയി, രണ്ട് മടക്കണം, പിന്നെ ഒരു മടക്കണം രണ്ടിനെ. അപ്പോൾ ഇനി ഇതിനെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് ഫിനിഷ് ചെയ്യണം. ഓക്കെ ഓക്കെ ഇനി ഇതിനെ ഇതുപോലെ ചെയ്യണം. ഇതിൻ്റെ ഫിനിഷിംഗ് ആയി, നമ്മുടെ ബിബ് റെഡിയായി. ഇത് നോക്കാം.
കാണിക്കാം. ഓക്കെ, നമ്മുടെ ബിബ് റെഡിയായി. ഫിനിഷിങ് ഇതിങ്ങനെ കെട്ടുന്നതാണ് നെക്കിലേക്ക്. ഇതുപോലെ ഇതുപോലെ നിങ്ങളെല്ലാവരും വീട്ടിൽ ചെയ്ത് വീഡിയോസ് കണ്ട് ചെയ്ത് അയക്കും. ഓക്കെ, ഇന്നത്തെ ഇന്നത്തെ ക്ലാസ് ഇത് ഇതാണ്. നെക്സ്റ്റ് അഞ്ചാമത്തെ വീഡിയോയിൽ ഞങ്ങൾ കാണാം. Okay, bye, take care.